നല്ല തണുപ്പായതുകൊണ്ട് തന്നെ രാവിലെ നേരത്തെ എണീക്കാൻ വലിയ മൂടൊന്നുമില്ല. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, മോനൂന് നഴ്സറിയിൽ പോകാനുള്ളതിനെ കൊണ്ട് തോന്നുന്ന നേരം കിടക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. അപ്പോൾ രാവിലെ എണീച്ച് സ്ഥിരം പരിപാടി തൈറോയിഡിന് മരുന്ന് കുടിച്ച് ഇങ്ങനെ ആലോചിച്ച് നിൽക്കണം, ഇന്ന് എനിക്ക് എന്താ സ്നാക്ക് കൊടുത്ത് വിടാന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് കുറച്ച് ഓട്സ് വീട്ടിൽ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും തട്ടിക്കൂട്ടി ഒപ്പിക്കാമെന്ന് വിചാരിച്ചു. ഒരു മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് ഓട്സ് ഇട്ടു. ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ തന്നെ ഒരു പഴം ഉണ്ടായിരുന്നു, ചെറുതായിട്ട് നിറം മാറി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും കഴിക്കൂല. പിന്നെ അതിലേക്കൊരു മുട്ട പൊട്ടിച്ചിട്ട് കുറച്ച് പാലും എടുത്തൊഴിച്ച് പിന്നെ പഞ്ചസാരയും ഏലക്കയും കൂടെ ഇട്ടിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് അതിക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ പറയാൻ വിട്ടുപോയി. അങ്ങനെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നേരത്തെ പൊടിച്ച് വെച്ച ആ ഓട്സിൻ്റെ പൊടിയിലേക്ക് ഒന്ന് ഇട്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത്, സ്പീഡിൽ ഇളക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് സ്പാച്ചിൽ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിക്ക് കുറച്ച് മൈദൻ്റെ പൊടിയും കൂടെ ചേർത്ത് ബാറ്റർ ഒന്ന് ടൈറ്റാക്കി ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കിയിട്ട് അപ്പോൾ ഏകദേശം ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അതിക്ക് കുറച്ച് നട്ട്സ് വീട്ടിലാകെ കാഷ്യൂ മാത്രമേ ഉള്ളായിരുന്നു, അതുകൊണ്ട് അത് ഇട്ടു. കയ്യിൽ ബദാം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ടോ. ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുക, എയർ ബബിൾസ് കളയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അത് നമുക്ക് എയർ ഫ്രയർ ഉണ്ട്, എയർ ഫ്രയറിലാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. അല്ലാത്തവർക്ക് സാധാ നമ്മളെ മറ്റേ കടായി പോട്ടിലൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. ഇത് സിമ്പിളായിട്ട് ചെയ്യാം. ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്ത് നോക്കണത്. ഇതുപോലെ ഓട്സ് അല്ലാണ്ട് റവേനെ കൊണ്ട് മുന്നേ ചെയ്തു പോയിരുന്നു. അതൊന്ന് ബേക്ക് ആവുന്ന ടൈം കൊണ്ട് ഞാൻ പോയിട്ട് ചായ ഉണ്ടാക്കി. ചായ മസ്റ്റാണല്ലോ രാവിലെ. അപ്പോൾ ചായ ഉണ്ടാക്കി. പിന്നെ ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ കേക്ക് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് കേക്ക് കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, നല്ല പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ വിട്ട് വന്ന്, നമ്മളത് സ്പൂൺ കൊണ്ടൊന്നും തിരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, സൈഡിൽ നിന്നൊക്കെ വിട്ട് വന്നിരുന്നു. ആക്രാന്തം കൂടിക്കൊണ്ട് ചൂടോടെ തന്നെ എടുത്ത്. അപ്പോൾ അത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. നമ്മളതിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല, ആകെ ഒരു കോഴിമുട്ട മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ. വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ച് ചെയ്തതാണ്. അപ്പോൾ ഉള്ള ഒന്നും എന്താ പറയുക ജ്യൂസി ആയിട്ട് നിൽക്കാതെ നല്ല സ്പോഞ്ച് പോലെ ആയിട്ട് നല്ല വൃത്തിക്ക് തന്നെ ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ തന്നെ ഒരു മൂഡില്ലാതെ എണീച്ച് ചെയ്തതായതുകൊണ്ട് ഇത് വിജയിക്കുമെന്ന് അറിയില്ല, എന്തായാലും സെറ്റായി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ബാക്കിയുള്ള ബാറ്ററൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ബൗൾസിലും കാര്യങ്ങളിലും ആക്കിയിട്ട് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം മോൻ എണീച്ച് വരുമ്പോഴത്തേക്ക്. അപ്പോൾ അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതും 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മോനൂന് കൊടുത്തേക്കാനുള്ളതും വൈകുന്നേരം ചായക്കുള്ളതും ഒക്കെ ആയി. അപ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്ക് വേറെ സ്നാക്കൊന്നും നോക്കണ്ട. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുക, അതൊക്കെ ഇന്നൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച് നിന്നപ്പോഴാണ് അപ്പോഴത്തേക്കും മോൻ എണീച്ച് വന്നിട്ടോ. ഓൻ എണീച്ച് വന്നിട്ട് എന്താ അവിടെ മണം എന്ന് വെച്ചാൽ എണീച്ച് വന്നത് തന്നെ. അപ്പോൾ ഞാനോട് നമുക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മറ്റേ കേക്ക് ഉണ്ടാക്കിയിടുന്നത്. അത് കേട്ടപ്പോൾ ഓനും നല്ല ഹാപ്പി കേട്ടോ. അധികം ചാടിക്കളിക്കാൻ ഉറങ്ങി എണീച്ച് വന്നപ്പോൾ വലിയ മൂടൊന്നുമില്ലാതെ തന്നെ എണീച്ച് വന്നത്. അപ്പോൾ കുഞ്ഞ് കേക്ക് ഓനക്ക് ബാലവാടിയിൽ നിന്ന് ഗിഫ്റ്റ് കിട്ടിയ പാത്രമാണ് കേട്ടോ, കുഞ്ഞി പാത്രം. കുഞ്ഞി പാത്രം എനിക്ക് കുഞ്ഞി കേക്ക് മതി ഉമ്മച്ചി എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പല്ല് പോലും തേച്ചിട്ടില്ല അവന്. രാവിലെ എണീച്ച് വന്നപ്പോൾ തന്നെ ആ സ്മെല്ല് കിട്ടിയപ്പോൾ നേരെ കിച്ചണിക്ക് ഓടി വന്നാണ്ടല്ല ഞാൻ ആദ്യം ബാത്റൂമിൽ പോകണതാണ്. തന്നെ തന്നെ ഇപ്പോൾ ബാത്റൂമിലൊക്കെ പോയി അവൻ്റെ കാര്യങ്ങളൊക്കെ ഓൻ തന്നെ ചെയ്യും. പിന്നെ അപ്പോൾ നമുക്ക് ഈ സംഭവങ്ങളൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നല്ല വൃത്തിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എയർ ഫ്രയർ ഇല്ലാത്ത ആൾക്കാർക്ക് ജസ്റ്റ് അതൊരു ചെറിയ പോട്ടിലൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കാം കേട്ടോ. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും, ഹെൽത്തിയാണ്, സിമ്പിളുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. താല്പര്യമുള്ളവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.